മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിന് വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിലിൽ പോയതിനല്ലേ?
ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
തീർച്ചയായിട്ടും Shine Tom Chacko, നിങ്ങൾ ജയിലിൽ പോയത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് മോഡൽ പെൺകുട്ടികളും ഒത്തിരുന്ന് ലഹരി ഉപയോഗിച്ചതിനാണ് നിങ്ങൾ ജയിലിൽ പോയത്. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഇപ്പൊ സിനിമയിലേക്ക് അഭിനയിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ പോലീസ് കേസ് അതാ വീണ്ടും കുത്തിപ്പൊന്തുന്നു എന്നുള്ളതല്ല, ഇപ്പോഴാണ് വാദം തുടങ്ങുന്നത്. അതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത. കുറച്ച് കാലം കഴിയും ഇത്തരം കാര്യങ്ങളൊക്കെ വരാൻ എന്നുള്ളതാണ്. ആ ന്യൂസിലേക്ക് കടക്കാം. അതിനിടയിൽ വേറൊരു ന്യൂസും കൂടി വന്നിട്ടില്ല, അതിന്റെ ഒരു കഷ്ണം കൂടി കേൾക്കേ.
കൊച്ചിയിലെ ലഹരി മാഫിയയിൽ സിനിമാ ബന്ധം, രണ്ട് യുവതാരങ്ങൾ. ആ യുവതാരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രയാഗ മാർട്ടിനും sreenath ഭാസിയും പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
ഓക്കെ, ഓം പ്രകാശ് എന്ന് പറയുന്ന ലഹരി കടത്തിന്റെ ആളും അതുപോലെ തന്നെ ഗുണ്ടയുമായിട്ടുള്ള ആളുടെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന രണ്ടാളുകൾ. ഇപ്പോ ലഹരിയുമായി ബന്ധപ്പെട്ട് പിടിച്ചു എന്ന് പറയുന്ന ആളുകളൊക്കെ ഏകദേശമൊക്കെ അതിനോട് സാമ്യതയുള്ള രീതിയിൽ, അതായത് ഞങ്ങൾ അത് ചെയ്യുന്നുണ്ട് എന്ന രീതിയിൽ അവരുടെ പെരുമാറ്റത്തിലേക്ക് വലിയ മാറ്റ. ഈ Shine Tom Chacko അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന ആദ്യ അറസ്റ്റ് ചെയ്യുന്നത് വരെ ആള് ഇങ്ങനെയായിരുന്നു. അതിനുശേഷം എന്തായിരുന്നു? ഈ സാധനമായിരുന്നു അല്ലെ? അപ്പൊ ആള് മാറി, കാലങ്ങൾക്കനുസരിച്ചിട്ട് ആള് മാറി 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 അത് ഉപയോഗിക്കുമ്പോൾ മാറാം. പ്രയാഗ മാർട്ടിന്റെ ആ ഒരു എന്താ പറയാ ലൈഫ് സ്റ്റൈല് തന്നെ ഇടക്ക് വെച്ചിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ ഒന്ന് വെട്ടി, ഒരു സൈഡൊക്കെ ഒന്ന് വെട്ടി വടിച്ച് കളഞ്ഞ്, അതുകൂടാതെ തന്നെ ആ ഒരു കീറിപ്പൊളിഞ്ഞ പുതിയ മോഡൽ എന്ന രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച്, അതായത് ആളുകൾക്ക് പ്രയാഗ മാർട്ടിനെ കാണുമ്പോഴുള്ള ഒരു ഒരു താല്പര്യം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഭംഗിയുള്ള ഒരു നാടൻ രീതിയിലുള്ള ഒരു കുട്ടി എന്നതായിരുന്നു. ഒറ്റയടിക്ക് അതൊക്കെ മാറി ഭയങ്കര വെറുപ്പ് സമ്പാദിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റവും അവരുടെ വസ്ത്രധാരണമൊക്കെ. പിന്നെ sreenath bhasi, sreenath ഭാസിയുടെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടേ കിളി പോയതാണെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ ഉണ്ടായിരുന്നത്. അത് അത് തന്നെയാണ് അദ്ദേഹം അതിനുശേഷവും പിന്നെ തെറി വിളിച്ചിട്ടൊക്കെ ആയിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട് വന്ന് കടന്നു പോയപ്പോ വിശേഷായി. അങ്ങനെ കുറച്ച് നടന്മാരെ മലയാള സിനിമയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന രീതികൾ അവര് തന്നെ കാണിച്ചെന്ന രീതിയിലായിരുന്നു അല്ലെ. എന്തായാലും ന്യൂസിലൂടെ ഒന്ന് കടന്നു പോകാം, ഇവരുടെ ഈ ബന്ധങ്ങൾ എന്തൊക്കെയെന്ന് അറിയാലോ.
പ്രകാശിനെയും സംഘത്തെയും രണ്ട് യുവ സിനിമാ താരങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് ആ പേരടക്കം ഇപ്പോൾ പോലീസ് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. പ്രയാഗ മാർട്ടിനും sreenath ഭാസിയുമാണ് ഓം പ്രകാശിനെയും സംഘത്തെയും ആ നക്ഷത്ര ഹോട്ടലിലെത്തി കണ്ട താരങ്ങൾ. അവരടക്കം ഇരുപതോളം പേര് ഈ മൂന്ന് മുറികളിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് ആ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ലഹരി പാർട്ടിയാണോ നടന്നത് എന്ന ഒരു സംശയം പോലീസിനുണ്ടായിരിക്കുന്നത്. കാരണം ഓം പ്രകാശിന്റെയും സുഹൃത്ത് ഷിയാസിന്റെയും കയ്യിൽ നിന്ന് കിട്ടിയത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊക്കൈൻ ആയിരുന്നു. പക്ഷേ അവിടെ ഒരുപാട് കൊക്കൈൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ കവറുകളടക്കം ആ മുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ മൂന്ന് മുറികൾ ഇവർ ബുക്ക് ചെയ്തിരുന്നു. ആ മൂന്ന് മുറികളിൽ നിരവധി പേർ വന്നു പോയി. ആ വന്നു പോയത് ഏതാണ്ട് ഇരുപതോളം പേരാണ് വന്നു പോയിരിക്കുന്നത്. ആ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ആ മുറികളിൽ ആരൊക്കെ വന്നു പോയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ആ വന്നു പോയവരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ പ്രയാഗ മാർട്ടിന്റെയും അതോടൊപ്പം തന്നെ sreenath bhasiയുടെയും ആ പേര് പുറത്തേക്ക് വരുന്നത്. ഇരുവരും ആ ഈ ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രയാഗ മാർട്ടിലേക്കും sreenath bhasiയിലേക്കും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. ഇവർ ഓം പ്രകാശിന്റെ മുറിയിലെത്തി ലഹരി പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നതാണ് പോലീസിന് ഇനി കണ്ടെത്താനുള്ളത്.
എന്റെ പൊന്ന് റിപ്പോർട്ടറെ, സംസാരിക്കാനൊരു ഗ്യാപ്പ് ഇതാ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭയങ്കര ആത്മാർത്ഥമുള്ള പണിക്കാരനാ. ഓക്കെ, ഈ ഓം പ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ഹോട്ടൽ മുറിയിൽ മൂന്ന് മുറി എടുത്തിട്ടുണ്ട് അല്ലേ? അതെന്തിനാ മൂന്ന് മുറി? ഇത് തന്നെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ ഒരു ഡി ജെ പാർട്ടി നടന്നിട്ടുണ്ട് ആ ഒരു സമയങ്ങളിൽ. കൃത്യമായി ഇരുപതിൽ കൂടുതൽ ആളുകൾ ഇദ്ദേഹത്തിനെ കാണുകയും ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിനെ അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയ കൊക്കൈൻ്റെ അളവ് വളരെ കുറവാണ്. ബാക്കിയുള്ള കുറച്ച് കുറച്ച് ഉപയോഗിച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയ ഒരു ലഹരിയൊക്കെ വിൽക്കുന്ന ഒരു ഗുണ്ടയെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിനുള്ള മറുപടിയും ഉത്തരവുമുണ്ട്. ആളെ മുന്നേ ഒരു തവണ അറസ്റ്റ് ചെയ്തതാണ്. കയ്യിലുള്ള ആ ലഹരിയുടെ ക്വാണ്ടിറ്റി കുറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി എന്നുള്ളതാണ്. ക്വാണ്ടിറ്റി കുറഞ്ഞ ലഹരി കയ്യിൽ വെച്ചാൽ അപ്പൊ കുഴപ്പമില്ല എന്നുള്ള ഒരു ധാരണ എല്ലാവരിലേക്കും വരും. അത് തന്നെ എന്തുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്? അത് ജാമ്യം എടുക്കാൻ ഒരു ഇത്ര ലിമിറ്റ് ഒക്കെ ഉണ്ട്, ആ ലിമിറ്റിന്റെ അകത്ത് അത് വന്നു എന്നുള്ളതാണ് ആൾക്ക് ജാമ്യം കിട്ടാനുള്ള കാരണം. ഇനി sreenath bhasiയും prayaga മാർട്ടിനും എന്തിനവിടെ പോയി എന്നുള്ള കാര്യം അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കേണ്ടി വരും. എന്തായാലും അവിടുത്തെ C C T V camera footage പരിശോധിച്ചാൽ ഏകദേശം ആ ഒരു ആ ഒരു മുറിയിലേക്ക് കടന്നു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അവർക്കുണ്ടാവുന്ന ആ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ, രൂപമാറ്റം. അത് കണ്ടിട്ടെങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കുക. പിന്നെ ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഒരു തവണയൊക്കെ ഈ സാധനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുമെന്നൊക്കെയാണ് ഒരു വെപ്പ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല കേട്ടോ.
ആ ഡി ജെ പാർട്ടിയിൽ വിശദമായ അന്വേഷണം പോലീസ് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പാർട്ടിയിൽ പങ്കെടുത്ത ചില ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ള കുറ്റത്തിനാണ് ചില ആളുകളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അപ്പോഴും അവർ ക്ഷമിക്കണം അപ്പോഴും അവർ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. നാല് പേരോളം ഇതിനോടകം തന്നെ കഞ്ചാവ് പാർട്ടിയിൽ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന പേരിൽ കസ്റ്റഡിയിൽ എടുത്ത് ആ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ പക്കൽ നിന്ന് കഞ്ചാവ് അടക്കം കണ്ടെടുക്കുകയും ചെയ്തു. ഇന്ന് രാത്രിയോടുകൂടിയാണ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തത്. കൊക്കൈൻ ഹെറോയിനുമായ ഒരാളെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ പോലും അത്തരത്തിലൊരാളെ കൂടി കസ്റ്റഡിയിൽ എടുത്തിരുന്നു എന്നാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ആ പാർട്ടി കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. അതിന്റെ മുന്നോടി, അതായത് പാർട്ടി നടത്തുന്നതിന് മുന്നോടിയായി സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം നടത്തിയ അന്വേഷണത്തിലാണ് ഓം പ്രകാശ് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നും കൊച്ചിയിൽ എത്തിയത് ഈ ലഹരി ഇടപാടിന്റെ ഭാഗമായാണെന്നുമെല്ലാം പോലീസ് വിവരം ലഭിക്കുകയും ഓം പ്രകാശിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ആ
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഡി ജെ പരിപാടി അവിടെ നടന്നിട്ടുണ്ട്. ആ ഡി ജെ പരിപാടിയിൽ നിന്നുള്ള കുറച്ച് ആളുകൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ കയ്യിൽ നിന്നും കൊക്കൈൻ അടങ്ങുന്ന പല രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കളക്ടും ചെയ്തു പോലീസ്. ഇനിയിപ്പോ ഇതിൽ പരം വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ പോലീസ് പതിയിരുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ രേഖകൾ ഉണ്ടാക്കാതെ ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അയാൾ പൈസ ഉള്ള ആളാ, പണം എറിഞ്ഞ് രക്ഷപ്പെടുന്ന ഉറപ്പാ. അതുകൊണ്ട് ആ ഒരു കാര്യം അത് കൃത്യമായി പോലീസുകാർ ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങ് പുറത്തു പോകരുത്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അപ്പൊ കൃത്യമായിട്ട് എവിഡൻസ് കളക്ഷൻ ആദ്യം പോലീസ് ചെയ്തിട്ടുണ്ട്. C C T V footage അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓം പ്രകാശിനെ പൂട്ടിയാൽ പുറത്തു പോവാൻ കുറച്ച് പ്രയാസമാകും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നമ്മുടെ നിയമങ്ങൾ അങ്ങനെയല്ലല്ലോ. നമ്മുടെ നിയമങ്ങളിൽ എന്തെങ്കിലും ഒരു പഴുത് അദ്ദേഹത്തിന്റെ വക്കീൽ കണ്ടെത്തുകയും അദ്ദേഹത്തിനെ പുറത്തിറക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ നാട്. മറ്റുള്ള വലിയ വലിയ ഈ ഇപ്പോ ഈ ദുബായിലൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ ഉള്ള പോലത്തെ നിയമങ്ങളാണെങ്കിൽ ഓക്കെ, അതായത് ലഹരി കൈവശം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷങ്ങളോളം ജയിലിൽ യാതൊരു തരത്തിലുള്ള ജാമ്യം അനുവദിക്കാതെ കിടത്തുന്ന ഒരു സംവിധാനം. നിയമനിർമ്മാണം നമ്മളവിടെ ഇതുവരെ നടന്നിട്ടില്ല. ആവശ്യമായിട്ടുള്ള അത്തരം നിയമനിർമ്മാണങ്ങൾ, പൊളിച്ചടക്കലുകൾ, പൊളിച്ചെഴുതലുകൾ ഇപ്പോഴും നടന്നിട്ടില്ല. പഴയ ചട്ടവും പിടിച്ച് ഇങ്ങനെ നടക്കുക നമ്മള്, എന്താ ചെയ്യാ.
ഓം പ്രകാശിനെതിരായ ലഹരിക്കേസിൽ പ്രയാഗ മാർട്ടിനെയും sreenath ഭാസിയെയും ഹോട്ടലിൽ എത്തിച്ച എളമക്കര സ്വദേശി കസ്റ്റഡിയിൽ. ബിനു ജോസഫിനെ എറണാകുളം സൗത്ത് പോലീസ് ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ലഹരി ഇടപാടുകളിൽ പ്രധാനിയാണ് ബിനു ജോസഫ് എന്ന് പോലീസ്.
ഓക്കെ, അപ്പോ അവിടേക്ക് അവരെ എത്തിച്ച ആളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ സിനിമാ നടന്മാരെയും ആളുകളെയൊക്കെ ഓം പ്രകാശിന്റെ അടുത്ത് ആ റൂമുകളിലേക്ക് എത്തിച്ച ആളെ പൊക്കിയിട്ടുണ്ട്, കേട്ടോക്കാം.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ബിനു ജോസഫിനെ കസ്റ്റഡിയിലെടുത്തതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരുന്നതാണ്. അതായത് ഈ പ്രയാഗ മാർട്ടിനും ഒപ്പം sreenath ഭാസിക്കും ഈ ഓം പ്രകാശ് താമസിച്ചിരുന്ന മുറിയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ എങ്ങനെ എത്തി, ആരാണ് എത്തിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളിലൊക്കെ തന്നെ നിലനിൽക്കുകയായിരുന്നു. അതിനാണ് ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. അതായത് ബിനു ജോസഫ് എന്ന എളമക്കര സ്വദേശിയാണ് ഈ രണ്ട് പേരെയും ഹോട്ടലിലേക്ക് എത്തിച്ചത് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ബിനു ജോസഫിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഞാൻ
ഓക്കെ, ബിനു ജോസഫിനെ ഒന്ന് കൊടയൂ. ഏതൊക്കെ നടന്മാര് വരുന്നുണ്ട്, ഇനി വരാത്താരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അതായത് ഈ ഈ ഒരു പരിപാടിയിലേക്ക് അവരെ കുറിച്ചൊക്കെ അറിയും, അറിയുക, പൊക്കുക. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ മലയാള സിനിമയെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗത്തെ കുറിച്ചിട്ട് ഒരുപാട് നടന്മാർ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരുപാട് പ്രൊഡ്യൂസർമാർ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലേ. പക്ഷെ അതൊന്നും എന്താണ്, ആരാണ് എന്നുള്ള കൃത്യമായ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഡാറ്റ എവിടെയും പുറത്തുവിടുന്നില്ല. പറയുമ്പോ ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത് തെളിവുകൾ പറയണം. ഒരു നടന്റെ പല്ല് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു സാധനം നമ്മുടെ ടിനി ടോം പറഞ്ഞു, പക്ഷെ ആളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല.
അപ്പൊ അതാണ് അവസ്ഥ. കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാലല്ലേ ജനങ്ങൾ അറിയുകയുള്ളൂ, അല്ലെങ്കിൽ പോലീസുകാർക്ക് ആക്ഷൻ എടുക്കാൻ കഴിയുകയുള്ളൂ. എന്നാലല്ലേ ഈ ലഹരി വേട്ട കൃത്യമായി നടത്തി അതിന്റെ ഉറവിടം തല്ലി തകർക്കാൻ കഴിയുള്ളൂ. അതൊന്നും ചെയ്യില്ല എന്നുള്ളത്. Shine Tom Chacko യുടെ ഈ ഒരു വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടതാവും. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഈ ഒരു കാര്യത്തിനെ കുറിച്ച് പ്രതികരിച്ച രീതി ഒന്നുകൂടി ഒന്ന് കേൾക്കാം. ആ വാർത്തയിലെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കടന്നു നോക്കാം.
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിന് വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം.
താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിലിൽ പോയതിനല്ലേ?
ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
നിങ്ങൾ ജയിലിൽ പോയ കഥകൾ എല്ലാവർക്കും അറിയാം മിസ്റ്റർ. ലഹരി കൈവശം വെച്ചതിന് തന്നെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് നിങ്ങളുടെ സംസാര രീതിയിലടക്കം മാറ്റം വന്നിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങൾ ഇതൊക്കെ ലഹരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പറയുന്നു, നീ ആരാ നിന്നോട് പറയാ? അത് ശരി, വലിയ സംഭവമാണല്ലോ. ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംശയ ദൃഷ്ടിയിൽ നിൽക്കുന്ന ആളാണ് നിങ്ങൾ. എന്നിട്ട് ഈ ഒരു കാര്യത്തെ, ഇത് ഭയങ്കര സ്റ്റൈലാണ്. എന്തെങ്കിലും കാര്യം പറയുമ്പോ പൊട്ടിത്തെറിച്ച് എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു പ്രത്യേക സ്റ്റൈലാ. വല്ലപ്പോഴും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ, എല്ലാപ്പോഴും കാര്യങ്ങളൊന്നും പറയില്ലെങ്കിൽ വല്ലപ്പോഴും കുറച്ച് പൊട്ടക്കാര്യങ്ങളാണെങ്കിൽ അത് വിളിച്ചു പറയും. അപ്പൊ മലയാള സിനിമയിൽ ആരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് മലയാളികൾക്ക് ഒരു ചെറിയ ധാരണ കിട്ടുന്നുണ്ട്. അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ശരീരഘടന, ആ സംസാര രീതി, ഇതൊക്കെ കേട്ടുകൊണ്ടാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഇതാണ്, എന്തെങ്കിലും പറഞ്ഞാൽ ചാടിക്കടിക്കാൻ വന്നിട്ട് ആ കുഴഞ്ഞ വായ കൊണ്ട് എന്തൊക്കെയോ, കുഴഞ്ഞ നാക്കുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കും. പക്ഷെ ഒരു കാര്യമില്ല.
കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് കൊക്കൈനുമായി നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും ഉൾപ്പെടെയുള്ളവർ പിടിയിലാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു സംഭവം. കേസ് രജിസ്റ്റർ ചെയ്ത് പത്ത് വർഷമാകുമ്പോഴും വിചാരണ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. അതിനിടെ തുടരന്വേഷണവും നടന്നു. പോലീസ് റെയ്ഡിന് മണിക്കൂറുകൾക്ക് മുൻപ് ഒന്നാം പ്രതിയായ രേഷ്മ രംഗസ്വാമി, ബ്ലെസി സിൽവസ്റ്റർ എന്നിവർ ഫോണിൽ പകർത്തിയ കൊക്കൈന്റെ ചിത്രം തുടരന്വേഷണത്തിൽ പോലീസിന് ലഭിച്ചു. ഇവരുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലവും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ഇത്തരം കേസുകളിൽ സാധാരണയായി ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കാറില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. വിചാരണ നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഫ്രാൻസിസ് ഷെൽബിയുടെ ക്രോസ് വിസ്താരമാണ് പൂർത്തിയാകാനുള്ളത്. സിനിമാ മേഖലയിലുള്ളവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി തെളിവ് സഹിതം ലഭിച്ചത് ഷൈൻ ടോം ചാക്കോയും കൂട്ടാളികളും അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് കാലം മുതൽക്കേ നമുക്ക് എക്സൈസിനും പോലീസിനും ഈ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് ഉപയോഗം നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പക്ഷേ അതിന് നമ്മൾക്ക് ഇൻഫർമേഷൻ ഇല്ലാതെ കിട്ടി കേസുകളൊന്നും കിട്ടിയിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പക്ഷേ ഇപ്പോഴത്തെ പ്രശസ്ത നടനായ ഷൈൻ ടോം ചാക്കോയെ ഏഴ് നാല് സ്ത്രീകളെയും കൂടി ഏഴ് ഗ്രാം കൊക്കൈനുമായിട്ട് പിടികൂടിയത്. അത് കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ സിനിമാ നടന്മാരിത് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് തെളിവും കിട്ടിയത്.
നിയമത്തിലെ നൂലാമാലകളും പ്രതിഭാഗത്തിന്റെ വൈകിപ്പിക്കലുമാണ് വിചാരണ നടപടികൾ നീണ്ടുപോകാൻ കാരണം. കേസിൽ അറസ്റ്റിലായ ഷൈൻ ടോം ചാക്കോയ്ക്ക് രണ്ട് മാസത്തിനു ശേഷം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ഓക്കെ, ആൾക്ക് ജാമ്യം നമ്മുടെ കോടതി കിട്ടി രണ്ട് മാസം കൊണ്ട്. ആ വിഷയം നടന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ ആൾക്ക് ജാമ്യം കിട്ടി. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. കൃത്യമായ എവിഡൻസ്, അത് ഡിജിറ്റൽ എവിഡൻസ് ആണെങ്കിലും നേരിട്ടുള്ള എവിഡൻസ് ആണെങ്കിലും ഇവരുടെ രക്തപരിശോധന ആണെങ്കിലും എല്ലാം കൊണ്ടും ഇവർ ലോക്കായ ഒരാൾക്കാരാണ് അല്ലെ? എന്നിട്ട് പോലും ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നുണ്ട്. അത്രയ്ക്കുണ്ട് നമ്മുടെ നിയമ സംവിധാനങ്ങൾ എന്നുള്ളതാണ്. പൈസ ഉള്ളവൻ അങ്ങനെ ഊരി പോവുകയാണ്. അപ്പൊ ആ ഒരു നിയമത്തിനൊക്കെ ഒരു മാറ്റം വരുത്താതെ ഒന്നും ഒരു കാര്യമില്ല. Shine Tom Chacko എന്തായിരുന്നു ഡയലോഗ് അടിച്ചത്? ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ചോദിക്കുന്നു, മാസ്റ്ററാണ് ഇതിന്റെയൊക്കെ മാസ്റ്റർ. ഇതൊക്കെ ചെയ്തിട്ട് കൃത്യമായ എവിഡൻസോട് കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടതാ. അപ്പൊ ഈ ഒരു വിഷയത്തിലും പ്രയാഗയാണെങ്കിലും ഇപ്പൊ ഈ പറയുന്ന ഈ sreenath bhasi ആണെങ്കിലും ഞങ്ങളവിടെ വന്ന് ഇതിനല്ല എന്ന് തെളിയിക്കാൻ വലിയ പണിയൊന്നുമില്ല. സിമ്പിളായിട്ട് അവിടെ നിന്ന് ഊരിപ്പോരും. കാരണം എല്ലാം കയ്യോടെ പിടിച്ചിട്ടും ആള് പുറത്തിറങ്ങി നടക്കുക. ഇപ്പോഴും അത്രയും പത്ത് വർഷത്തിന് അടുത്തായിട്ട് ഇപ്പോഴും ഈ ഒരു കേസ് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയിടോ, നമ്മളെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അത്രേ ഉള്ളൂ. അപ്പൊ ഷൈന് വലിയ ഡയലോഗ് അടിക്കൊന്നും വേണ്ട, കയ്യോടെ പൊക്കിയതാണ്. കൃത്യമായ കാര്യങ്ങളൊക്കെ പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോ നെകളിപ്പ് കൂടുന്നത് അത്ര ശരിയുള്ള ഒരു കാര്യമൊന്നുമല്ല. ഓം പ്രകാശിന്റെ കാര്യത്തില് എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ, ഇയാളുടെ കയ്യിലും ഇയാളെ കയ്യിൽ നിന്നും കിട്ടിയിട്ട് ഇതേപോലെ തെളിവുകൾ തന്നെയല്ലേ, പക്ഷെ എന്തുകൊണ്ട് പുറത്തുപോയി? ആ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ അത്ര എനിക്ക് പറയാനുള്ള, കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ കത്തിയിട്ടുണ്ടാവും, മലയാള സിനിമയിൽ ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് ഏകദേശം കത്തിയിട്ടുണ്ടാവും. എന്താ ചെയ്യുക, അതിനൊന്നും മാറ്റം വരാൻ പോണില്ല. ഡയലോഗ് അടിക്കൊരു കുറവുണ്ടാവില്ല ഇവിടെ, ഡയലോഗ് അടിച്ചോണ്ടേയിരിക്കും. എന്ത് മാറ്റം വരാനാണ് ഇവിടെ? ഒന്നുമില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ നമ്മുടെ ചാനൽ ചെറിയ മാറ്റം വരും. ഓക്കെ, നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.